പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ജനന സർട്ടിഫിക്കറ്റ് എങ്ങനെ നമ്മൾക്ക് ഓൺലൈനിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ സിസ്റ്റത്തിലാണ് ചെയ്യാൻ പോകുന്നത്. ഗൂഗിൾ ക്രോമിൽ കെ സ്മാർട്ട് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ മുകളിലായി ഇങ്ങനെ സൈറ്റ് അഡ്രസ് വരുന്നതാണ്, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സൈറ്റ് ഓപ്പൺ ആവുന്നതാണ്. താഴേക്ക് സ്ക്രോൾ ചെയ്താൽ ഫൈൻഡ് സർട്ടിഫിക്കറ്റ് എന്ന് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പുതിയൊരു പേജിലേക്ക് വന്നു. ഇവിടെ മുകളിലായി ബർത്ത് സർട്ടിഫിക്കറ്റ് എന്ന് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾക്ക് ആറ് കോളം ഫില്ല് ചെയ്യണം. ആദ്യമായി ഡിസ്ട്രിക്റ്റ് ആണ്, പിന്നീട് ലോക്കൽ ബോഡി, മുനിസിപ്പാലിറ്റി ആണോ മുനിസിപ്പൽ കോർപ്പറേഷൻ ആണോ ഗ്രാമപഞ്ചായത്താണോ വേണ്ടതെന്ന് സെലക്ട് ചെയ്യുക. പിന്നെ local body, male or female, date of birth, പിന്നെ മദേഴ്സ് നെയിം. എല്ലവും ഫില്ല് ചെയ്ത ശേഷം ഇവിടെ സെർച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ വരുന്നതാണ്. ഇവിടെ താഴെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ജനന സർട്ടിഫിക്കറ്റ് ഓപ്പണായി വരുന്നതാണ്. ഇവിടെ ഡൗൺലോഡ് ചെയ്യാനായി മുകളിലായി ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ കാണാം. പ്രിൻ്റ് എടുക്കണമെങ്കിൽ പ്രിൻറ്റിൻ്റെ ഓപ്ഷനും ഇവിടെ ഉണ്ട്. ഇതേപോലുള്ള ചെറിയ ചെറിയ അറിവുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.